അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Yedhu, എൻ്റെ ചാനലിൻ്റെ പേര് its me yedhu. കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിഞ്ഞൂടാ. അറിയാത്തവരാണ് കൂടുതലും പേര്. അപ്പം ഞാൻ ഇന്ന് വന്നേക്കണേ എൻ്റെ ഉദ്ദേശം തമ്പലൈൻ കണ്ടല്ലോ നിങ്ങൾ, തമ്പലൈനിൽ പറഞ്ഞ പോലെ ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. ഞാനിങ്ങനെ നേരിട്ട് വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ഒക്കെ ചെയ്തേക്കണത് വിരളമാണ്. പിന്നെ ഒരു ധൈര്യം തോന്നി ഞാൻ നിങ്ങളോട് വേഗം വന്നതാണ്. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം കാണുന്നൊരു പ്രശ്നമുണ്ട്. നമ്മുടെ കല്യാണിയുടെ ഒരു പ്രൊഡക്റ്റ് കാണിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു പ്രശ്നം. അപ്പോൾ ഒരാൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ട് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഒരു ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ഇത് തന്നെ വിഷയം എടുത്തിട്ടിട്ട് കല്യാണിക്കെതിരെ, കല്യാണിയുടെ വേറെ കുറേ യൂട്യൂബർമാരുടെയൊക്കെ എതിരെ ഇങ്ങനെ അവർക്കെതിരെ പറഞ്ഞുകൊണ്ട് കുറേ യൂട്യൂബർമാരെ ഞാൻ കണ്ടു. അപ്പം ഞാൻ അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്, ഇപ്പം അവർ പറഞ്ഞ പോലെ അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഞാൻ അവർക്കൊരു ഐക്യദാർഢ്യം ഇതായിട്ട് പറയാൻ വേണ്ടി വന്നതുമല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ പറയാനായിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തെല്ലാം ഭൂണ്ടാ ഭൂകമ്പങ്ങൾ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ഈ പറഞ്ഞ കല്യാണിയ ഈ പറഞ്ഞ യൂട്യൂബർമാരൊന്നും എൻ്റെ അമ്മായിയുടെ മക്കളും അല്ല. അപ്പോൾ ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണതല്ല ഞാൻ. അവരെ ഈ കുറ്റം പറയുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വൺ മില്യൺ എത്തി നിൽക്കുന്ന ആളുകളാണ് മിക്ക യൂട്യൂബർമാരും. അവർ ഈ വൺ മില്യൺ എത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത ആ ഒരു എഫർട്ടും കഷ്ടപ്പാടൊക്കെ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് ഈ ഫീൽഡിൽ നിൽക്കണ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അങ്ങനെ ഒരാളുകളുടെ ഇഷ്ടമൊക്കെ നേടിയെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കഷ്ടപ്പാടുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കറിയാം ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മ അത് പറഞ്ഞ് പ്രതിഫലിപ്പിച്ച് ആ ഒരു ഇഷ്ടം നേടിയെടുക്കാനായിട്ട് പെടുന്ന കഷ്ടപ്പാടുകളൊക്കെ നമുക്ക് നല്ലോണം അറിയാം. അപ്പം ഇത്രയും നല്ലൊരു സ്ഥാനത്തെത്തി നിന്നിട്ട് പിന്നെ അവരൊരു പ്രോഡക്റ്റ് അത് കാണിച്ചു കഴിഞ്ഞിട്ട് അതിങ്ങനെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരാരും നമ്മളോട് നിർബന്ധിക്കണില്ല, ഇത് ഇന്ന സാധനം വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവർ അവരുടെ വീഡിയോയിൽ പറയണില്ല. ഇന്ന പ്രോഡക്റ്റ് വാങ്ങിക്കണം, ആ പ്രോഡക്റ്റ് വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവർ കട്ടായമായിട്ട് ആ വീഡിയോയിൽ അവരത് പറയണുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയണ കാര്യത്തിനോട് യോജിക്കുക. ഇത് അവരങ്ങനെ പറയണില്ലല്ലോ, ആ പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറഞ്ഞ ഒരു ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ട് അവരതങ്ങോട്ട് പോയണം. ഈ പ്രോഡക്റ്റ് എല്ലാവരും വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാശുള്ളവൻ വാങ്ങിക്കും, കാശില്ലാത്തവൻ വാങ്ങിക്കൂല. എൻ്റെ ഞാനും ആയാലും അങ്ങനെ തന്നെയാണ്. എൻ്റെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റൊക്കെ നല്ലതാണോ നോക്കാൻ വേണ്ടിയിട്ടെങ്കിലും വാങ്ങിക്കും. കാശില്ലാത്തതിൻ്റെ പേരിൽ ഞാനങ്ങനെ വാങ്ങിക്കാറില്ല. അതങ്ങനെ ചിന്തിച്ചാൽ പോരെ. വെറുതെ അവരുടെ ടാർഗറ്റ് അവരെ ഈ ഉപദ്രവിക്കണ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതിന് ലജ്ജയില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ യൂട്യൂബർമാരെങ്ങാനും ഈ വീഡിയോ കാണാൻ വന്നു കഴിഞ്ഞാൽ എന്നെ വിമർശിക്കാൻ വന്നാലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയണമെന്നുള്ളൂ. അവർക്കായിരിക്കും ഞാൻ സപ്പോർട്ട് നിൽക്കണമെന്നല്ല. ഇതിപ്പോൾ നമ്മൾ ഓരോ പരസ്യങ്ങളായാലും കാണുന്നുണ്ട്. ആ പരസ്യത്തിൽ എന്തെല്ലാം വന്ന് പറയണ, ഈ സോപ്പിട്ട് കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വെളുത്തത് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ആ സോപ്പൊക്കെ അങ്ങനെയല്ലേ നമ്മൾ പരിചയമാണ്.
അതേപോലെയല്ലേ അവർ ചെയ്യണുള്ളൂ. അവർ വന്ന് ഇന്ന പ്രൊഡക്റ്റ് നല്ലതാണ്, ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ അങ്ങനെ ഉപയോഗിക്കും ഉപയോഗിക്കുന്നൊന്നും പറയണമെന്നില്ല. ഈ പ്രൊഡക്റ്റ് നല്ലതാണ്, ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മളൊന്ന് പരിചയപ്പെടുത്തി തന്നു, അത്ര അവർ ചെയ്യണുള്ളൂ. പിന്നെ ഈ പറഞ്ഞ കല്യാണിനെയൊക്കെ അറിയാതിരുന്ന വെച്ചാൽ കുറേ ആളുകളൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ ഓഫീസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ആ കുട്ടിക്കൊക്കെ ഒന്നും കല്യാണി ആരാണെന്ന് പോലും അറിഞ്ഞൂടാ. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ കല്യാണി കല്യാണി എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ സെർച്ച് ചെയ്ത് ആ ചാനലിൽ കയറിയപ്പോഴാണ് എൻ്റെ കൂട്ടുകാരത്തി അറിയണത് കല്യാണി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു യൂട്യൂബർ ഉണ്ടെന്ന് തന്നെ എൻ്റെ കൂട്ടുകാരത്തി അറിയണത് അപ്പോഴാണ് അപ്പോഴാണ്. അപ്പം ഈ പറഞ്ഞ വിമർശനമായിട്ട് വന്നേക്കണ യൂട്യൂബർമാർ ചെയ്തേക്കണ ശരിക്കും പറഞ്ഞാൽ അവരുടെ വീഡിയോസൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ കൂടുതൽ ഉപകാരമായിട്ടുള്ളൂ. ഒന്ന് ശരിക്കും ചിന്തിച്ച് നോക്കിയേ, ഈ കല്യാണിനെയും ഈ പറഞ്ഞ മറ്റുള്ള യൂട്യൂബേഴ്സിനൊക്കെ അറിയാത്ത ആളുകളിലോട്ട് നിങ്ങ ഈ വിമർശനമായിട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ കൂടുതൽ സെർച്ച് ചെയ്ത് അവരുടെ വീഡിയോ ഒക്കെ കണ്ട് അപ്പം അവർക്കല്ലേ നേട്ടം ഉണ്ടായിട്ടുള്ളൂ. ഈ വിമർശിച്ചുകൊണ്ടിരിക്കണ നേരമുണ്ടെന്നുണ്ടെങ്കിൽ അവനവനൊരു കണ്ടന്റ് കഷ്ടപ്പെട്ട് കണ്ടെത്തി അത് പോസ്റ്റ് ചെയ്യണേലാണ് ഒരു അന്തസ്സുള്ളതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത് കേട്ടോ. ഇത്രയൊക്കെ വന്ന് പറയാൻ വേണ്ടി വലിയ ആളൊന്നും ഞാനായിട്ടില്ല, ആകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള എഫർട്ടും കഷ്ടപ്പാടൊക്കെ നമ്മൾക്ക് നല്ലോണം അറിയാവുന്നതുകൊണ്ട് തന്നെ പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കണം. എൻ്റെ ഭാഗത്തിനോട് യോജിക്കണുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. ഞാൻ പറഞ്ഞതിലൊക്കെ തെറ്റാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും പറയാം. എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. അവരൊക്കെ ആ എത്തി നിൽക്കണ ആ ഒരു സ്ഥാനത്തൊക്കെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ ഇതൊക്കെ പറഞ്ഞ് നമ്മിങ്ങനെ ഓരോ കുറ്റവും നെഗറ്റീവൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് അവരുടെ സബ്സ്ക്രൈബും ഇതൊന്നും കുറയാനും പോണില്ല. അവർക്ക് കിട്ടിയ ആ വൺ മില്യണും കാര്യങ്ങളൊക്കെ ഒന്നും താഴോട്ടും പോകാനും പോണില്ല. പിന്നെ ഇവിടെ കിടന്ന് നമ്മിങ്ങനെ ആക്രോശിക്കാൻ മാത്രമേ നടക്കുള്ളൂ. പിന്നെ ഒരു മലയാളികളുടെ ബേസിക് നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ രക്ഷപ്പെട്ടു പോകാനോ ഒരാൾ നന്നാവാനോ ആഗ്രഹിക്കാത്ത ആളുകളാണ് ഈ മലയാളികൾ എന്ന് പറയണത്. അതന്നെയാണ് നമ്മളുടെ ഈ മലയാളികൾ രക്ഷപ്പെടാത്തതിൻ്റെയും കാര്യം. ഒരാളങ്ങോട്ട് രക്ഷപ്പെട്ട് അങ്ങോട്ട് രക്ഷപ്പെട്ട് പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്ന് ഓർത്തുള്ളൊരു മൈൻഡും ചിന്താഗതിയൊക്കെ എല്ലാവർക്കും വരാൻ സാധിച്ചു കഴിഞ്ഞാൽ എത്രയോ ഭംഗിയാവും. എല്ലാവരും രക്ഷപ്പെട്ടു പോവും, എത്രയോ യൂട്യൂബർമാർ രക്ഷപ്പെട്ടു പോവും. പക്ഷെ ആ കഴിവുള്ളവരെയും കഴിവില്ലാത്ത ആരെയും അംഗീകരിക്കാനായിട്ടുള്ളൊരു മനസ്സ് മലയാളികൾക്കില്ല. അതന്നെയാണ് ഇതിൻ്റെയൊക്കെ എല്ലാം പ്രശ്നം. ഞാൻ പറഞ്ഞതിന് വല്ലോട്ടും യോജിക്കണുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റിലൂടെ അറിയിച്ചോ. എന്തായാലും കല്യാണിക്കും ഈ പറഞ്ഞ യൂട്യൂബർമാർക്കൊക്കെ ഈ വന്ന വിമർശനം കൊണ്ട് അവരുടെ ചാനൽ കുറേ പേരൊക്കെ കാണാത്തവർ കൂടി കാണാനായിട്ട് ഇടയായി എന്നാണ് എനിക്ക് അതുകൊണ്ട് തോന്നിയത്. എന്തുകൊണ്ടും അവർക്ക് നേട്ടം തന്നെയല്ലേ ഇപ്പോഴും ഉണ്ടായേക്കണത്. ഞാൻ പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ എല്ലാവരും അറിയിക്കണം. അപ്പോൾ വെറുതെ ഒരു reactionvideo ആയിട്ട് വേഗം വന്നതാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. Okay, bye.